Odisha യിലാകട്ടെ, ഛത്തീസ്ഗഡിലാകട്ടെ, മധ്യപ്രദേശിലാകട്ടെ അവരുടെ ഡബിൾ എഞ്ചിൻ മുഴുവൻ ഉപയോഗിക്കുന്നത് ഇത്തരം കന്യാസ്ത്രീകളെയും പുരോഹിതന്മാരെയും വേട്ടയാടുന്നതിലാണ്. ഛത്തീസ്ഗഡിലെ സംഭവം കഴിഞ്ഞ് ഈ നാടിനോട് അവർ പറഞ്ഞ കാര്യം ഇപ്പോഴും മാഞ്ഞിട്ടില്ല. ശക്തമായ നടപടി സ്വീകരിക്കും. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ മുമ്പാകെ നമ്മൾ പലവട്ടം സംസാരിച്ചു, മുഖ്യമന്ത്രിയോട് സംസാരിച്ചു, പാർലമെൻറ്റിൽ സംസാരിച്ചു. അതിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഇപ്പം Odisha യിൽ വീണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ക്ലിയറാണ്, അവരുടെ ക്ലിയറാണ്, ഗൂഢ പദ്ധതിയാണ്. ഈ കാര്യത്തിൽ ഓരോ സംസ്ഥാനത്തും ഓരോ സംസ്ഥാനത്തുമായിട്ട് ക്രൈസ്തവ കന്യാസ്ത്രീ സഹോദരന്മാരെ ഭീഷണിപ്പെടുത്തി വിരട്ടി ഉന്മൂലനം ചെയ്യുക എന്നുള്ള, അതുപോലെ വൈദികർക്കെതിരായിട്ടുള്ള ആക്രമണം തുടരുക എന്നുള്ളത് അവരുടെ പദ്ധതിയുടെ ഭാഗമാണ്. ഇതിനെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം ഈ നാട്ടിലുണ്ടാവേണ്ടത്.
ഇത് നാളെ പാർലമെന്റിൽ ഉന്നയിക്കാൻ ഉള്ള ഒരു ആലോചന.
തീർച്ചയായിട്ടും ഇത് പാർലമെൻറ്റിൽ വരുമല്ലോ. പാർലമെൻറ്റിൽ വരുന്നതല്ലല്ലോ പ്രശ്നം. ഈ രാജ്യം ഭരിക്കുന്നവർക്കൊരു കടമയില്ലേ ഈ നാട്ടിലെല്ലാവർക്കും നീതി കൊടുക്കാനുള്ളത്? നിയമം കയ്യിലെടുക്കാനുള്ള അവകാശം സംഘപരിവാർക്കാർക്ക് ആര് കൊടുക്കുന്നു? ഇതെല്ലാം നിയമം കയ്യിലെടുത്തോണ്ടല്ലേ, നിയമപരമായിട്ടല്ലല്ലോ. നിയമം കയ്യിലെടുത്ത് നടത്തുന്നവർക്കെതിരെ നടപടിയില്ല. Odisha യിൽ തന്നെ 90 വയസ്സിലൊരു വൈദികനെ ആക്രമിച്ചിട്ട് 2 മാസമായിട്ടില്ല. ആ കേസൊന്നും ഇപ്പോൾ ഒന്നുമായിട്ടില്ല. കുറ്റവാളികൾക്കെതിരെ കേസെടുക്കുന്നില്ല. ഛത്തീസ്ഗഡിലെ കുറ്റം ചെയ്ത ബജ്രംഗൾക്കെതിരെ കേസെടുക്കാൻ പോലും തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് ഇവർ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും വ്യക്തമാക്കണം, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം?
ഇവിടെ Odisha ഛത്തീസ്ഗഡ് ആവർത്തിക്കുകയാണ്. ഇതുവരെയും കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല.
Odisha യിലെ നേരത്തെ അനുഭവം ഞാൻ പറഞ്ഞത്, അവരീക്കാര്യത്തിൽ വളരെ ലാഘവ ബുദ്ധിയോടെ എന്തും ചെയ്യാനുള്ള ലൈസൻസ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് ഇവർക്ക് നിർത്താമായിരുന്നു. കേന്ദ്ര സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് ഇത് നിർത്താമല്ലോ, ശക്തമായ നടപടി സ്വീകരിച്ച്. അവർ പരോക്ഷമായിട്ട് ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ്. കേരളത്തിൽ വന്നവർ തിരിച്ചു വാദം പറയും.
പക്ഷെ സഭകൾ ഇതിന്റെ ഗൗരവം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്
അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിത് ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ ലക്ഷ്യം വളരെ ഗൂഢ പദ്ധതിയാണ്. ഇതിന് എല്ലാവരും കൂട്ടായിട്ട്, അതിപ്പം ക്രൈസ്തവ സഭകളെ മാത്രമല്ല, അവർ മുസ്ലിംസിനേക്കും അവർ പട്ടികജാതിക്കാരെ പിടിക്കും. അവർക്കിഷ്ടമില്ലാത്തവരാരൊക്കെയുണ്ടോ അവരൊക്കെ ബ്രാൻഡ് ചെയ്ത് ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഉന്മൂലന സിദ്ധാന്തത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള കൂട്ടായിട്ടുള്ള പോരാട്ടമാണ്. ഒരു കാരണവശാലും ഇതിനെ അനുവദിക്കാൻ പറ്റില്ല. ഞങ്ങൾ ശക്തമായിട്ട് ഇതിൻ്റെ കൂടെ ഉണ്ടാവും.
ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനം ഉണ്ടല്ലോ, അപ്പം കൂടുതൽ സമര പരിപാടികൾ ഇന്ത്യ സഖ്യം പ്ലാൻ ചെയ്യുന്നുണ്ടോ?
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, ഇന്നത്തെ യോഗത്തിൽ ഇപ്പം പറഞ്ഞല്ലോ, നാളെ ഞങ്ങളെല്ലാവരും ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂർ കണ്ട ഏറ്റവും വലിയ മാർച്ചുകളിൽ ഒന്നായിരിക്കും നാളെ നടക്കാൻ വേണ്ടി പോകുന്നത് ഇലക്ഷൻ കമ്മീഷന് മുമ്പിലേക്ക്. അത് കഴിഞ്ഞ് 11-ാം തീയതി ഇന്ത്യ അലയൻസിലെ എല്ലാ MP-മാരും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്.
17 മുതൽ സെപ്റ്റംബർ 1 വരെ ബീഹാറിൽ ഈ വിഷയങ്ങളും SIR വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിവിപുലമായ യാത്ര രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഉൾപ്പെടെയുള്ള മഹാഗഠ്ബന്ധൻ നേതാക്കൾ പങ്കെടുക്കുകയാണ്. 1-ാം തീയതി അതിൻ്റെ സമാപനത്തിൽ ഇന്ത്യ അലയൻസിൻ്റെ എല്ലാ നേതാക്കന്മാരെയും പങ്കെടുപ്പിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിൽ
അപ്പോൾ ഇത് വലിയ ക്യാമ്പയിനായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. മറുഭാഗത്ത് നിയമപരമായ കാര്യങ്ങളും ആലോചിക്കും.
ഒരു കാര്യം കൂടി, ഈ സിസ്റ്റത്തിൽ ഇടപെടണമെങ്കിൽ അതിലൊരു നിയമപരമായ നീക്കം ഉണ്ടാവണ്ടേ?
രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് വരെ നൽകിയിരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ.
അതായത് ഈ വിഷയം നിലവിൽ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ഈ തെളിവുകൾ ഉൾപ്പെടെ സുപ്രീം കോടതി സമീപിക്കാനോ എന്തെങ്കിലും നീക്കം കോൺഗ്രസ് പാർട്ടിയിലുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ നിയമപരമായിട്ടുള്ള എല്ലാ വശങ്ങളും ആലോചിക്കുകയാണ്. ഇത് ക്രിമിനൽ കുറ്റമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ക്രിമിനൽ കുറ്റത്തിനെതിരെ നിയമപരമായി ആലോചിക്കും, രാഷ്ട്രീയപരമായിട്ടും നേരിടും. ഇതാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഓക്കെ.